Hi friends, welcome to our channel. Kerala Devaswom recruitment board തിരുവിതാംകൂർ Devaswom ബോർഡിന് കീഴിൽ വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് LD clerk sub group officer grade 2-ന്റെ details നോക്കാം. ശമ്പള സ്കെയിൽ വരുന്നത് 26,500 മുതൽ 60,700 വരെയാണ്. നിലവിൽ 113 ഒഴിവുകളുണ്ട്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2025 സെപ്റ്റംബർ 30 ആണ്. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യതകൾ നോക്കുകയാണെങ്കിൽ +2 അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. കൂടാതെ ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. അപേക്ഷകർക്ക് 18-നും 36-നും ഇടയിൽ പ്രായമുണ്ടായിരിക്കണം. അതായത് 1989 ജനുവരി 2-നും 2007 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം അപേക്ഷിക്കേണ്ടത്. അതുപോലെ തന്നെ SC, ST, മറ്റ് പിന്നോക്ക വിഭാഗക്കാർ എന്നിവർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. വിവിധ വിഭാഗക്കാർക്കുള്ള അപേക്ഷാ ഫീസ് ഇങ്ങനെയാണ്. പൊതുവിഭാഗം OBC, general EWS എന്നിവർക്ക് 500 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. SC, STക്കാർക്ക് 250 രൂപയാണ് അപേക്ഷാ ഫീസ്. ഫീസ് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ വെബ് പോർട്ടലിലൂടെ ഓൺലൈനായിട്ട് മാത്രമേ അടയ്ക്കാനായിട്ട് സാധിക്കൂ. അടുത്ത പോസ്റ്റ് പിയൂൺ ഓഫീസ് അറ്റൻഡന്റ് ആണ്. ശമ്പള സ്കെയിൽ വന്നിട്ട് 23,000 മുതൽ 50,200 വരെയാണ്. നിലവിൽ 14 ഒഴിവുകളുണ്ട്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2025 സെപ്റ്റംബർ 30. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. SLC അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. മറ്റ് യോഗ്യതയായിട്ട് പറഞ്ഞിരിക്കുന്നത് സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. എന്നാൽ വനിതകളെയും ഭിന്നശേഷിക്കാരെയും ഈ യോഗ്യതയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപേക്ഷകർക്ക് 18-നും 36-നും ഇടയിൽ പ്രായമുണ്ടായിരിക്കണം. അതായത് 1989 ജനുവരി 2-നും 2007 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC, ST, മറ്റ് പിന്നോക്ക വിഭാഗക്കാർ എന്നിവർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. വിവിധ വിഭാഗക്കാർക്കുള്ള അപേക്ഷാ ഫീസ് ഇങ്ങനെയാണ്. പൊതുവിഭാഗം OBC, general EWS എന്നിവർക്ക് 500 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. SC, STക്കാർക്ക് 250 രൂപയാണ് അപേക്ഷാ ഫീസ്. ഫീസ് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ വെബ് പോർട്ടലിലൂടെ ഓൺലൈനായിട്ട് മാത്രമേ അടയ്ക്കാനായിട്ട് സാധിക്കൂ. അടുത്ത പോസ്റ്റ് നെയിം സ്ട്രോങ് റൂം ഗാർഡാണ്. ശമ്പള സ്കെയിൽ 26,500 മുതൽ 60,700 വരെയാണ്. നിലവിൽ 9 ഒഴിവുകളുണ്ട്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2025 സെപ്റ്റംബർ 30 ആണ്. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത നോക്കാം. +2 അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. കൂടാതെ ഉയരം കുറഞ്ഞത് 165 സെന്റിമീറ്റർ, വെയിറ്റ് കുറഞ്ഞത് 50 കിലോഗ്രാം, ചെസ്റ്റ് കുറഞ്ഞത് 81 സെന്റിമീറ്ററും എക്സ്പാൻഷൻ 5 സെന്റിമീറ്ററും ഉണ്ടായിരിക്കണം. കാഴ്ചശക്തി രണ്ട് കണ്ണുകൾക്കും സ്റ്റാൻഡേർഡ് വിഷൻ ഉണ്ടായിരിക്കണം. അപേക്ഷകർക്ക് 18-നും 36-നും ഇടയിൽ പ്രായമുണ്ടായിരിക്കണം. അതായത് 1989 ജനുവരി 2-നും 2007 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC, ST, മറ്റ് പിന്നോക്ക വിഭാഗക്കാർ എന്നിവർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. Next post name assistant engineer civil. ശമ്പള സ്കെയിൽ വന്നിട്ട് 55,200 മുതൽ 1,15,300 വരെയാണ്. നിലവിൽ 7 ഒഴിവുകളുണ്ട്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2025 സെപ്റ്റംബർ 30 ആണ്.
ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾക്ക് civil engineering, BTech or BE അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത ഉണ്ടായിരിക്കണം. അപേക്ഷകർക്ക് 18-നും 36-നും ഇടയിൽ പ്രായമുണ്ടായിരിക്കണം. അതായത് 1989 ജനുവരി 2-നും 2007 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതുപോലെ തന്നെ SC, ST, മറ്റ് പിന്നോക്ക വിഭാഗക്കാർ എന്നിവർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. വിവിധ വിഭാഗക്കാർക്കുള്ള അപേക്ഷാ ഫീസ് നോക്കാം. പൊതുവിഭാഗം OBC, general, EWS ഇവർക്ക് 750 രൂപയാണ് ഫീസ് വരുന്നത്. SC, ST വിഭാഗത്തിന് 300 രൂപയുമാണ് ഫീസ്. ഫീസ് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ വെബ് പോർട്ടലിലൂടെ ഓൺലൈനായിട്ട് മാത്രമേ അടയ്ക്കാനായിട്ട് സാധിക്കൂ. Next post name Assistant Law Officer Grade 2. ശമ്പള സ്കെയിൽ 39,300 മുതൽ 83,000 രൂപ വരെയാണ്. നിലവിൽ ഒരു ഒഴിവാണുള്ളത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2025 സെപ്റ്റംബർ 30. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾക്ക് രണ്ട് പ്രധാന യോഗ്യതകൾ ആവശ്യമാണ്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള നിയമബിരുദം അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയുണ്ടായിരിക്കണം. രണ്ടാമത്തേത് ബാർ കൗൺസിൽ പരീക്ഷ പാസ്സായിരിക്കണം, അല്ലെങ്കിൽ അഭിഭാഷകനായിട്ട് എൻറോൾ ചെയ്തിരിക്കണം. പിന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് കാൻഡിഡേറ്റ്സിന്റെ എൻറോൾമെന്റ് നിലവിലുള്ളതും വാലിഡ് ഉള്ളതുമായിരിക്കണം. അതുപോലെ തന്നെ മറ്റൊരു ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ എൻറോൾമെന്റ് താൽക്കാലികമായി നിർത്തിവെച്ചതായിട്ടാണ് കണക്കാക്കുക. അപേക്ഷകർക്ക് 18-നും 36-നും ഇടയിൽ പ്രായമുണ്ടായിരിക്കണം. അതായത് 1989 ജനുവരി 2-നും 2007 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതുപോലെ തന്നെ SC, ST, മറ്റ് പിന്നോക്ക വിഭാഗക്കാർ എന്നിവർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. വിവിധ വിഭാഗക്കാർക്കുള്ള അപേക്ഷാ ഫീസ് നോക്കാം. പൊതുവിഭാഗം, അതേപോലെ OBC, general, EWS ഇവർക്ക് 1000 രൂപയാണ് ഫീസ് വരുന്നത്. SC, STക്ക് 500 രൂപയാണ് ഫീസ്. ഫീസ് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ വെബ് പോർട്ടലിലൂടെ ഓൺലൈനായിട്ട് മാത്രമേ അടയ്ക്കാനായിട്ട് സാധിക്കൂ. അടുത്ത post name Clerk Devaswom Assistant Junior Devaswom Officer, category number 066/2025. ശമ്പള സ്കെയിൽ വന്നിട്ട് 26,500 മുതൽ 60,700 വരെയാണ്. നിലവിൽ ഒരൊഴിവാണുള്ളത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2025 സെപ്റ്റംബർ 30. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾക്ക് SLC പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യതയുണ്ടായിരിക്കണം. അപേക്ഷകർക്ക് 18-നും 36-നും ഇടയിൽ പ്രായമുണ്ടായിരിക്കണം. അതായത് 1989 ജനുവരി 2-നും 2007 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC, ST, മറ്റ് പിന്നോക്ക വിഭാഗക്കാർ എന്നിവർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. വിവിധ വിഭാഗക്കാർക്കുള്ള അപേക്ഷാ ഫീസ് നോക്കാം. പൊതുവിഭാഗം, അതേപോലെ OBC, general, EWS ഇവർക്ക് 500 രൂപയാണ് ഫീസ് വരുന്നത്. SC, STക്ക് 250 രൂപയും. അടുത്ത post name Helper Press, category number 049/2025. ശമ്പള സ്കെയിൽ 23,000 മുതൽ 50,200 വരെയാണ്. നിലവിൽ ഒരു ഒഴിവാണുള്ളത്. നേരിട്ടുള്ള നിയമനമാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2025 സെപ്റ്റംബർ സെപ്റ്റംബർ 30 ആണ്. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾക്ക് എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. അപേക്ഷകർക്ക് 18-നും 36-നും ഇടയിൽ പ്രായമുണ്ടായിരിക്കണം. അതായത് 1989 ജനുവരി 2-നും 2007 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതേപോലെ SC, ST, മറ്റ് പിന്നോക്ക വിഭാഗക്കാർ എന്നിവർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. അതേപോലെ തന്നെ വിവിധ വിഭാഗക്കാർക്കുള്ള അപേക്ഷാ ഫീസ് പറഞ്ഞിട്ടുണ്ട്. പൊതുവിഭാഗം OBC, general EWS ഇവർക്ക് 300 രൂപയാണ് ഫീസ് വരുന്നത്. SC, STക്ക് 150 രൂപയാണ് ഫീസ്. അടുത്ത post name അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവിൽ, category number 053/2025. ശമ്പള സ്കെയിൽ 55,200 മുതൽ 1,15,300 വരെയാണ്. നിലവിൽ ഒരു ഒഴിവാണുള്ളത്. നേരിട്ടുള്ള നിയമനമാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2025 സെപ്റ്റംബർ 30. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾക്ക് അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുമുള്ള സിവിൽ എഞ്ചിനീയറിംഗ് ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം. അപേക്ഷകർക്ക് 25-നും 36-നും ഇടയിൽ പ്രായമുണ്ടായിരിക്കണം. അതായത് 1989 ജനുവരി 2-നും 2000 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC, ST, മറ്റ് പിന്നോക്ക വിഭാഗക്കാർ എന്നിവർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. വിവിധ വിഭാഗക്കാർക്കുള്ള അപേക്ഷാ ഫീസ് നോക്കാം. പൊതുവിഭാഗം OBC, general EWS ഇവർക്ക് 750 രൂപയാണ് ഫീസ് വരുന്നത്. SC, STക്ക് 300 രൂപയുമാണ് ഫീസ്. അടുത്ത post name watchman, category number 054/2025. ശമ്പള സ്കെയിൽ 23,000 മുതൽ 50,200 വരെയാണ്. നിലവിൽ 38 ഒഴിവുകളാണുള്ളത്. നേരിട്ടുള്ള നിയമനമാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2025 സെപ്റ്റംബർ 30. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾ ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. അപേക്ഷകർക്ക് 18-നും 36-നും ഇടയിൽ പ്രായമുണ്ടായിരിക്കണം. അതായത് 1989 ജനുവരി 2-നും 2007 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC, ST, മറ്റ് പിന്നോക്ക വിഭാഗക്കാർ എന്നിവർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. വിവിധ വിഭാഗക്കാർക്കുള്ള അപേക്ഷാ ഫീസ് നോക്കാം. പൊതുവിഭാഗം OBC, general EWS കാർക്ക് 300 രൂപയാണ് ഫീസ് വരുന്നത്. SC, ST കാർക്ക് 150 രൂപയാണ് fees. Next post confidential assistant grade 2 steno typist, category number 056/2025. ശമ്പള സ്കെയിൽ 27,900 മുതൽ 63,700 വരെയാണ്. നിലവിൽ ഒരൊഴിവാണുള്ളത്. നേരിട്ടുള്ള നിയമനമാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2025 സെപ്റ്റംബർ 30. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. SLC പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് ഷോർട്ട് ഹാൻഡിൽ ലോവർ ഗ്രേഡ് സർട്ടിഫിക്കറ്റും മലയാളത്തിലും ഇംഗ്ലീഷിലുമുള്ള ടൈപ്പിംഗിൽ ഹയർ ഗ്രേഡ് സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ തത്തുല്യമുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ നോളജും ആവശ്യമാണ്.
അപേക്ഷകർക്ക് 18-നും 36-നും ഇടയിൽ പ്രായമുണ്ടായിരിക്കണം. അതായത് 1989 ജനുവരി 2-നും 2007 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC, ST, മറ്റ് പിന്നോക്ക വിഭാഗക്കാർ എന്നിവർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. വിവിധ വിഭാഗക്കാർക്കുള്ള അപേക്ഷാ ഫീസ് നോക്കാം. പൊതുവിഭാഗം OBC, general, EWS വിഭാഗത്തിന് 500 രൂപയാണ് ഫീസ് വരുന്നത്. SC, STക്ക് 250 രൂപയാണ് ഫീസ്. അപേക്ഷകർ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.kdrb.kerala.gov.in വഴി ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുക. ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യം, ഹിന്ദു മതത്തിൽപ്പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് 10% സംവരണം ലഭിക്കും. ഇതിന് അർഹതയുള്ളവർ നോട്ടിഫിക്കേഷനിലെ വ്യവസ്ഥകൾ അനുസരിച്ച് അപേക്ഷയിൽ അത് രേഖപ്പെടുത്തുകയും ആവശ്യപ്പെടുമ്പോൾ വില്ലേജ് ഓഫീസറിൽ നിന്നുള്ള EWS certificate ഹാജരാക്കുകയും വേണം. വീഡിയോ ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.